മഹാലാഭമേള ഒന്ന് കാണേണ്ടതു തന്നെ. കണ്ണൂർ KVR ടവറിന് സമീപമൊരുക്കിയ ലാഭമേളയിലെത്തുന്ന ആരെയും അത്ഭുതപ്പെടുത്തും. 1 ലക്ഷത്തിലധികം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരുക്കിയ ലാഭമേളയിൽ കിട്ടാത്തതായി ഒന്നുമില്ല.
3 139 രൂപ, 3 139 രൂപ, 3 139 രൂപ.
ഇതാണ് ഇവിടുത്തെ കച്ചവടം. 139 രൂപ കൊടുത്താൽ 18 ലിറ്ററിന്റെ 3 വലിയ ബക്കറ്റ് നമുക്ക് കിട്ടും. ഇത് ഒരു ഉദാഹരണം മാത്രം. 1 ലിറ്റർ മഗ്ഗിന് 1 രൂപ, കണ്ടെയ്നർ സെറ്റ് 10 എണ്ണത്തിന് 199 രൂപ, സ്റ്റൂളുകൾ 3 എണ്ണം 249 രൂപ തുടങ്ങി പറഞ്ഞാൽ തീരാത്തത്ര വിലക്കുറവിന്റെ മഹാമേള. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ഏതു തരത്തിലുള്ള തുണിത്തരങ്ങളും മേളയിലെ മറ്റൊരു ആകർഷണമാണ്. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മേള ഉദ്ഘാടനം ചെയ്തു.
മിതമായ നിരക്കിൽ, ഞാൻ ഉദ്ഘാടനം ചെയ്ത സമയത്ത് പറഞ്ഞതുപോലെ, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുടുംബ ബഡ്ജറ്റ് നമുക്കറിയാമല്ലോ, സാധാരണക്കാരനെ ജീവിക്കാനുള്ള പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾക്കിടയിൽ അവന്റെ എല്ലാ ആവശ്യങ്ങളും നിർവഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മഹാമേളയിൽ എല്ലാം ലഭിക്കുമെന്നുള്ളതാണ്. അവന്റെ സംതൃപ്തിയാവുന്ന രീതിയിൽ, സാധാരണക്കാരെ സംബന്ധിച്ച് അവന് സംതൃപ്തിയോടെ ഇതിനകത്ത് വന്ന് സാധനങ്ങൾ വാങ്ങി പോകാമെന്നുള്ളതാണ് ഇവിടെയുള്ള സജ്ജീകരണം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്.
കണ്ണൂരിൽ ആദ്യമായാണ് വിലക്കുറവിന്റെ മഹാമേള എത്തുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ അക്ബർ പറഞ്ഞു.
ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എങ്ങനെ ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ആശയമാണ് ഒരുക്കിയിരിക്കുന്നത്. 10 വർഷം ആയിട്ട് ഈ ഒരു ബിസിനസ്സാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് ആവശ്യപ്പെടുന്ന എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലാക്കി കൊടുക്കുന്ന ഒരു ആശയമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
കണ്ണൂർ ജനത ഇത് നെഞ്ചേറ്റുമെന്നുറപ്പാണെന്ന് അദ്ദേഹം പറഞ്ഞു. മേളയിൽ രാവിലെ ആദ്യമെത്തുന്ന 100 പേർക്ക് 1 രൂപക്ക് വിവിധ സാധനങ്ങളടങ്ങുന്ന കിറ്റ് നൽകുന്നുണ്ട്. ആദ്യ ദിവസം തന്നെ വൻ തിരക്കാണ് മേളയിൽ അനുഭവപ്പെട്ടത്. News bureau, Kannur media.